ചെറുപുഴ ജെ എം യു പി സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ പ്രധാനാധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഇന്ത്യയിൽ എവിടെയും നിയമം അനുശാസിക്കുന്ന രീതിയിൽ സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. സ്വാഭാവികമായിട്ടും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പേയുള്ള കാലഘട്ടത്തിൽ ഇതേപോലെ ഒത്തുചേരുവാനോ നമുക്ക് സംസാരിക്കുവാനോ പഠിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഒരു പരിധിവരെ കുറവായിരുന്നു. അപ്പോ ഒട്ടനവധി ധീരദേശാഭിമാനികളുടെ ത്യാഗപൂർണമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ അല്ലെങ്കിൽ പീഡനത്തിന്റെ അനന്തരഫലമായിട്ടാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുള്ളത്. അതിനെ കാത്തു കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി നമുക്ക് കഴിയണമെന്ന്.
ചെറുപുഴ ടൗണിൽ വിദ്യാർത്ഥികളുടെ റാലിയും നടത്തി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. P T A president Mathew John അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Damodaran master, K K Venugopal, P Leena, Jamuna Ranjith, Shivani Sajith, Robin Varghese എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് വിവിധ എൻഡോമെന്റുകൾ വിതരണം ചെയ്തു.
झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। सदा शक्ति बरसाने वाला, प्रेम सुधा हर्षाने वाला, वीरों को हर्षाने वाला, वीरों को हर्षाने वाला, मातृभूमि का तन मन सारा, मातृभूमि का तन मन सारा। झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा।
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.